ശേഷം എന്താ ഇന്നത്തെ പരിപാടി?
നല്ല വിശേഷം തന്നെ. ഇന്ന് വെണ്ടക്ക തക്കാളി അച്ചാറ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക അച്ചാറാണ്, വെറൈറ്റി അച്ചാർ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഇവിടെ വെച്ച്. കുറച്ച് സാധനം കൊണ്ട് നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാർ, അത് അപ്പം ഉണ്ടായിട്ട് അപ്പം കഴിക്കാവുന്ന കേട്ടാ, വെച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്താം. വെണ്ടക്കായ, രണ്ട് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച്
വേപ്പില, പിന്നെ അതിലേക്ക് കടുക് പൊട്ടിക്കണം.
വേപ്പില, ഇത്ര
പിന്നെ ഒരു നുള്ളു ഉലുവപ്പൊടി വേണം.
ഉലുവ. അപ്പൊ നമുക്കത് തയ്യാറാക്കാനുള്ള
ആദ്യം വെണ്ടക്കായ കുനുകുനാങ്ങനെ അരിയണം, ചെറിയ പീസാക്കിയിട്ട് അരിയണം.
അവസരമുണ്ട് തയ്യാറാക്കാം. അപ്പൊ
ചെറിയതായിട്ട് നന്നായി ചെറുതാക്കിയിട്ട് അരിയുക.
നമ്മൾ ഉപ്പേരിക്ക് അരിയണ പോലെ അതിനായിട്ട് കനം കുറച്ച് അരി അരിയണം.
അതിനേറ്റും ചെറുതായി. ഇത് പെട്ടെന്ന് വാടണം. അങ്ങനെ വേവിക്കില്ല നമ്മൾ, കുറേ സമയം വേവിക്കില്ല.
അച്ചാറിനുള്ള വെണ്ടക്കായ വളരെ കനം കുറച്ച് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കായ അരിഞ്ഞ് തീരാറായിട്ടാ, ഒരെണ്ണം കൂടി ബാക്കിയുണ്ട്. അതിപ്പോൾ ഷിജി അരിയും, അതോടെ വെണ്ടക്കായ അരിഞ്ഞ് തീരും.
ഇനി പച്ചമുളക് ഇഞ്ചി അരിയണം വട്ടത്തിൽ.
അച്ചാർ ഇഞ്ചി എങ്ങനെ അരിയുണ്ട്? ഇത് അരിയും, അത് അത് സെപ്പറേറ്റ്.
പച്ച അതും കൂടി ഇടാൻ പാടില്ല, വേറെ.
അപ്പൊ അത് ഇടാനുള്ള പാത്രം എടുക്ക്.
മറ്റേ മറ്റേ മറ്റേ
ഞാൻ അപ്പോഴേക്കും പച്ചമുളക് വളരെ ചെറുതാക്കി അരിയില്ലേ,
ആ നല്ല എരിവുണ്ട് വെച്ചെങ്കിൽ കുറച്ചാൽ മതി.
ആ എരിവുണ്ട് വെച്ചാൽ കടിച്ചു നോക്കേണ്ടി വരും. കടിച്ചു നോക്കണ തലഭാഗം കടിച്ചറിയില്ല കേട്ടാ, തലക്കിൽ എരിവില്ല.
കടിച്ചോ, കൈ കടിച്ചോ. നല്ല മണം വരണ്ടേ.
ഇത് എരിയായിട്ടില്ല, ഇപ്പം എരിയായി. നല്ല എരിവുണ്ട് അത്. അത് മുളക് അരിഞ്ഞു കഴിഞ്ഞു.
ഇനി തക്കാളി മിക്സിയിലിട്ട് അടിക്കണം.
ഇഞ്ചിയോ?
ഇഞ്ചി അരിയണം.
ഇഞ്ചി മുളക് ഒരുമിച്ചല്ലേ?
ആ ആ
ഓക്കെ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വളരെ ചെറുതാക്കി ഞാൻ അരിയാൻ പോ അരി അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇനി തക്കാളി മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം.
അപ്പം ഇഞ്ചി ആ മുളക് കഴിച്ച കാരണം ഭയങ്കര ചുമ പിടിച്ചു. അപ്പം ഇഞ്ചി അരിച്ചിൽ കഴിഞ്ഞു കേട്ടാ. ഇനി തക്കാളി ഇത് അതിലേക്ക് ഇടുകയാണോ?
ആ കിട്ടോ സൈഡിലേക്ക് അതിൽ ആ അത് സൈഡിലേക്ക് വെച്ചോളാൻ,
അതിലേക്ക് ഇത് സെപ്പറേറ്റ് അല്ലേ വാട്ടറിന്? അപ്പോൾ പാത്രം നിൽക്ക്.
കൈ കൊണ്ട് എടുക്കണ്ട.
ഇഞ്ചി മുളക് അരിഞ്ഞിട്ട് പാത്രത്തിൻ്റെ ഒരു സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ?
ഇനി ഇതൊന്ന് അടിച്ചോ.
നമ്മൾ മിക്സിയിലിട്ട തക്കാളി അടിക്കാൻ പോകുന്നു.
ആ അത് നല്ല പരുവായിണ്ട്. നോക്കിയാലോ, ഒന്നുകൂടി അടിക്കണ അതിൻ്റെ അതിൽ ആ ഇത് കിടക്കുന്നുണ്ട്.
ആ ആ അത് വേണം, ആയിക്കോട്ടെ. നൂറെ അടിക്കാൻ പറ്റും. ആ നൂറെ അടിച്ചോ.
അപ്പോൾ ഇത് പോരാന്ന് ഇപ്പൊ ഒന്നുകൂടി അടിക്കണേ. അത് കഴിഞ്ഞു, തക്കാളി അടിച്ചു കഴിഞ്ഞു.
ഇനി നമുക്ക് ഗ്യാസ്
അല്ല, നല്ല ചാറ് പോലെ കണ്ടില്ലേ?
ഇനി ചീഞ്ചട്ടി ഗ്യാസ് ഓണാക്കി ഇത് കടുക് പൊട്ടിക്കണം.
ചീഞ്ചട്ടി കടുക് അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ടല്ലേ. വളരെ സിമ്പിൾ പരിപാടിയാണ്.
പിറ്റേ ദിവസം ഇത് എടുത്തേക്കാൻ പറ്റില്ല, അപ്പം തന്നെ കഴിക്കണം.
അപ്പം ഉണ്ടാക്കി അപ്പം കഴിക്കുക. അപ്പം നമുക്ക് ദോഷങ്ങളില്ലാത്തൊരു ഫുഡാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇന്നല്ല ഇന്നോ.
എന്നും ഇന്നത്തെ അച്ചാറുകൾ അങ്ങനെയാണല്ലോ, ബീറ്റ്റൂട്ട് ആയാലും അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ചീഞ്ചട്ടി ചൂടായി ഇത് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി തുടങ്ങി. നമുക്ക് പച്ചമുളകും ഇഞ്ചി വേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇടാം. പച്ചമുളക് ഇഞ്ചിയും വേപ്പിൻ്റെ ഇല കൂടി എല്ലാം കൂടി തക്കാളി ഇതിലേക്ക് തക്കാളി ഒഴിച്ചു. ഇത് കട്ടയിട്ടിരിക്കില്ല, അപ്പോൾ ഒന്ന് കഴുകിയിട്ട് മിക്സിയിൽ കഴുകി ഒഴിച്ചു. ഇനി ഇതിൽ മഞ്ഞപ്പൊടി ഉപ്പിടണം. പിന്നെ മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടു. ഇനി നന്നായി തിളക്കട്ടത്. അപ്പോൾ ഒരു വെണ്ടക്കായ ഇടാം.
അയ്യാ ആയിക്കൊണ്ടിരിക്കുന്നു.
ആ ആയിക്കൊണ്ടിരിക്കണോ. തക്കാളി ഇട്ടു.
തക്കാളി ഇട്ടു. ഇനി വെണ്ടക്കായ ഇടണം.
അത് നന്നായി തിളച്ച് ഇനി വെണ്ടക്കായ ഇടും.
എന്നിട്ട് അവനെ അച്ചാറ് രൂപത്തിൽ കുറുക്കണം. കുറുക്കില്ലേ?
ആ ഇതിടുമ്പോൾ പിന്നെ ഈ വെണ്ടക്കായ അല്ല, അത് കൊഴുപ്പുള്ളതല്ലേ.
ആ വെണ്ടക്കായ ഇടുമ്പോ കൊഴുപ്പായോ തന്നെ അത് കുറുകിക്കോളും. ഇപ്പൊ നമ്മുടെ അച്ചാറ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനി ഇതിൽ ഉലുവപ്പൊടി ഇടുന്നത് ഒന്ന് വാടുക വേണ്ടേ.
അപ്പം ആ ഒന്ന് വാടിയായി കഴിഞ്ഞാൽ ഉലുവപ്പൊടി ഇട്ടാൽ സംഗതി വെണ്ടക്കായ അച്ചാർ റെഡിയാകും.
ഇനി ഇതിൽ ഉപ്പ് കുറച്ച് കുറവുണ്ടാവും തോന്നുന്നു.
അതിപ്പോ ടേസ്റ്റ് നോക്കൂ.
പിന്നെ കണ്ടത് കൊഴുപ്പ് വരും വെണ്ടക്കായ അല്ലേ?
അത് കാരണം തക്കാളി കുറച്ച് ലൂസായാലും പെട്ടെന്ന് അത് കട്ടയാകും.
മറ്റേ
കൊഴുപ്പുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്.
തരി വെള്ളം കൂടെ ഒഴിക്കട്ടെ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത്
വെള്ളം വേണം,
ഇനി വേണ്ട.
അത് മതി.
ഇത്
അത്
അതാ തക്കാളി മുക്കുമ്പോൾ ഒരു ചുമ വന്നു.
ആ
ഇനി ഇതിൽ ഉപ്പിട്ടു.
ഉപ്പിട്ടു. അപ്പൊ ഒന്ന് തിളയ്ക്കണം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേണ്ടേ?
ആ രണ്ട് മൂന്ന് മിനിറ്റ് വെണ്ടക്കായ വാ നമുക്കത് പച്ചക്ക് തിന്നാവുന്നല്ലേ. അപ്പോൾ അതൊന്ന് ആ ഒന്ന് വാടണം വെണ്ടക്കായ.
എന്തായാലും ഇത് അച്ചാറാകുമ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി നമുക്ക് ഉണ്ടാവണം.
അതിന് വേണ്ടിയിട്ട് ചെറുതായി അരിയാൻ പറഞ്ഞത്.
അപ്പൊ അത് തിളക്കട്ടെ. കണ്ണീരിനെന്തേ സന്ധ്യേ സ്നേഹമയി കീഴുകയാണോ നീയും, നിൻമുഖം പോൽ വരുമ്പോൾ നിൽപ്പൂ രജനിഗന്ധി. എങ്ങനെയുണ്ട് എൻ്റെ പാട്ട്?
പാട്ട് സൂപ്പറായി. ഇതായി ഇനി ഉലുവപ്പൊടി ഇടാം.
ഉരുപ്പൊടിയിൽ എപ്പോഴും ചമപ്പിക്കുന്നു, ചമപ്പിക്കാണ്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഓരോ നുള്ളു ഉലുവപ്പൊടി ഇട്ടിട്ടുള്ള
അപ്പൊ നമ്മുടെ
ഉലുവപ്പൊടി ഇട്ടു. ഇനി അത് ഓഫാക്കാം.
വെണ്ടക്കായ അച്ചാറ് തയ്യാറായി കൊണ്ടിരിക്കുന്നു.
തയ്യാറായി. ഇതിപ്പോൾ മുളക് പോലെ മുളക് ഇട്ട പോലെ തക്കാളി ഇട്ട കാരണം കളറ്.
അതാ ആ
പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ചിട്ടിട്ടുള്ളത്. നമുക്ക് എരിവ് കുറവ് മതിച്ചു.
ഒരു വൈകുന്നേരം പിള്ളേർക്ക് അല്ലെ രാത്രി രസമില്ല, പെട്ടെന്ന് ഒരു അച്ചാറ്, മാങ്ങ വേണ്ട, നാരങ്ങ വേണ്ട, മറ്റേ ഐറ്റം വേണ്ട, നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടൊരു വെണ്ടക്കായ അച്ചാർ ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
അവർ പച്ചക്കറി കഴിക്കാൻ കഴിക്കുകയും ചെയ്യും.
ഇഷ്ടപ്പെടാതെ നമുക്കറിയാം, നമ്മുടെ പിള്ളേരല്ലേ, അവർ കഴിക്കാതിരിക്കില്ല. അച്ചാർ കൂട്ടിയിട്ട് കുറേശ്ശെ ചോറ് കഴിക്കാം.
കുറച്ച്
കുറച്ച് അച്ചാർ കൂടെ, കുറച്ച് അച്ചാർ എനിക്ക് എനിക്ക് കുറച്ച് പോരാ, കുറച്ചധികം. ക്യാമറാമാൻ അച്ചാർ പോരാ.
ആട്ട
ക്യാമറാമാൻ്റെ പാത്രം എന്താ? ക്യാമറാമാൻ ഇന്ന് കഞ്ഞി കുടിക്കണേ. ക്യാമറാമാനേ സുഖമില്ല വയറിന്, അപ്പം അത് ഞാൻ കഞ്ഞി
ക്യാമറമാന് വേണം തോന്നുന്നു.
ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കാം. Variety taste.
Variety taste ഉണ്ട് കേട്ടത്.
ക്യാമറയുടെ ഒരു ഉരുള വെച്ച് നോക്കിയേ എങ്ങനെയുണ്ട് നോക്കാം, എന്നിട്ട് അഭിപ്രായം പറയും.
ഇഞ്ചി പുളിയുടെ ടേസ്റ്റ്.
ഇഞ്ചി പുളിയിലെ ആ എന്തെങ്കിലും ഒരു പുളിയുടെ ടേസ്റ്റ് ഉണ്ട്. അതാ പുളി വരാൻ കാരണം എന്താ പറയുക?
തക്കാളി അടിച്ച് വെച്ചില്ലേ?
തക്കാളി തക്കാളി സ്വല്പം പൊടിയുണ്ടാവും.
പുളി ഇത്തിരി നിൽക്കണം. അച്ചാറുകൾക്ക് പുളി ഉണ്ടാവില്ലേ?
ആ.
അപ്പം പുളി നിൽക്കണം.
ഇപ്പം എന്തായാലും സംഗതി ഓക്കെ അല്ലേ?
വെറൈറ്റി ടേസ്റ്റാണ്.
ഇത് നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഡിഷാണ്.
ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കി പാചകം ചെയ്തിട്ട് അപ്പം തന്നെ കഴിക്കുക. അത് അല്ലാണ്ട് പിന്നെ ഇത് പിറ്റേ ദിവസത്തേക്കൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് കേടാവും.
പിറ്റേ ദിവസം നം ഇത് പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കാം.
നമ്മളുണ്ടാക്കുന്ന അച്ചാറുകളും ഭക്ഷണങ്ങളൊക്കെ അന്ന് തന്നെ കഴിക്കണം. പിറ്റേ ദിവസത്തേക്കൊന്നും പറ്റില്ല.
അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഈ വെണ്ടക്കായ അച്ചാർ.
എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. സിമ്പിൾ പരിപാടി, അല്ലാണ്ട് വലിയ ഒരു ബുദ്ധിമുട്ടുള്ളതല്ല. വെണ്ടക്കായ വീട്ടിലുണ്ടാവും, നമ്മളെന്തായാലും വാങ്ങിക്കും. പിന്നെ തക്കാളി ഉണ്ടാവും, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ വേണ്ട. സിമ്പിളായിട്ട് ചെയ്യാം. പെട്ടെന്ന് കഴിയും, പത്ത് മിനിറ്റ് മതി.
അതെ.
വേറെ ഒന്നുമില്ല.
ആ
ഈ ഈ വെണ്ടക്കായ നൈസായിട്ട് അരിയണം, വേറെ ഒന്നും ചെയ്യണ്ട.
അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും പിന്നെ പോരായ്മകളും വല്ലതും ഉണ്ടെച്ചാൽ അതും കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി, ബൈ.
ബൈ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share and enable the bell button.